ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയും ശ്രുതിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ശ്രുതിയോട് പറയുകയാണ്, നീ ഒരിക്കലും ഈ ജോലി വിടാനായിട്ട് പാടില്ല. കാരണം നല്ലൊരു ജോലി കിട്ടുന്നത് വരെ നീ എങ്ങനെയെങ്കിലും ഇത് കൊണ്ടുകൊണ്ട് നടക്കണം, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ ഞാൻ നാണം കെട്ടൊരു അവസ്ഥയിലായി പോകും ശ്രുതി, അത് നീ ഒന്ന് മനസ്സിലാക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഏ അതൊന്നും പ്രശ്നമില്ല ശ്രുതി, കാരണം ഞാൻ ഈ ജോലിയിൽ കംഫർട്ടബിൾ ആണ്. കാരണം നിന്നോടത്ത് എപ്പോഴും എനിക്ക് സമയം ചെലവഴിക്കാമല്ലോ, അതെ ഇതേപോലെ നിന്നെ കാറിലൊക്കെ കൊണ്ടുപോയി നല്ല എൻജോയ് ചെയ്യിപ്പിക്കാമല്ലോ, ഞാൻ എപ്പോഴും ഹാപ്പിയാണ് ശ്രുതി, എനിക്കതിൽ യാതൊരു പ്രശ്നവും ഇല്ല എന്നും ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതിക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി ചോദിക്കണം, നമുക്കൊരു സെൽഫി എടുത്താലോ? ആ അതിനെന്താ, നമുക്ക് സെൽഫി എടുക്കാം എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടി നല്ല പോസിലൊക്കെ നിന്ന് സെൽഫിയൊക്കെ എടുക്കണ സെൽഫിയൊക്കെ എടുക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഈ ശ്രുതിയും അതേപോലെ തന്നെ ശ്രുതിയും കൂടി നേരെ വീട്ടിലെ വീട്ടിലെ റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. റൂമിലിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി കുറേ ഫോട്ടോസ്, അതായത് ശ്രുതിയുടെ ചെറുപ്പത്തിലുള്ള കുറേ ഫോട്ടോസ് മുഴുവനും ശ്രുതിക്ക് കാണിച്ചു കൊടുക്കുകയാണ്. ശ്രുതിക്ക് കാണിച്ചിങ്ങനെ മാറി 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 ഇങ്ങനെ നോക്കുകയാണ്. ആ എന്ത് രസമാണ് കാണാനായിട്ട്, നീ കുഞ്ഞിലേയും കാണാനായിട്ട് നല്ല ഭംഗിയാണല്ലോ, നിന്നെ കാണാനായിട്ട് സു അതിസുന്ദരിയായിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരേറെ പുകഴ്ത്തല്. അപ്പോൾ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കും ഭയങ്കരേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോൾ അല്ല, ഇത് എത്ര വയസ്സിലുള്ളതാ? ആ ഇതോ, ഇത് ഏഴ് വയസ്സിലുള്ളതാണ്. എങ്ങനെയുണ്ട്? പിന്നെ അടിപൊളിയായിട്ടുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ ഇത്രയും ചെറുപ്പത്തിൽ ഇത്രയും സുന്ദരിയാണെന്ന് ഞാൻ കരുതിയില്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രു ശ്രുതിയെ ശ്രുതി ഭയങ്കര സോപ്പിടലാണ്. ആ സമയത്താണ് എന്തോ എടുക്കാനായിട്ട് നമ്മുടെ രേവതി മുകളിലേക്ക് കയറി വരുന്നത്. അപ്പൊ രേവതി മുകളിലേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോഴേക്കും റൂമിലിരുന്ന് ഭയങ്കര ചിരിയൊക്കെയാണ് ഇവര്. ആ അപ്പൊ ഇതെന്താണ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നത് എന്നൊക്കെ അറിയാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ രേവതി. അപ്പോൾ ഈ നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയാണ്, ഹാ ദേ ഈ ഡ്രസ്സ് കണ്ടോ, ഈ ഡ്രസ്സ് നല്ല രസമുണ്ടല്ലോ നീ കുഞ്ഞിലിട്ടേക്കണ, അതേപോലെ ഡ്രസ്സും ഇപ്പോഴൊക്കെ ഇടാം. ദേ ശ്രുതി കളിക്കല്ലേ, ചുമ്മാ ഒരു തമാശകൾ പറയല്ലേ. ഇല്ലെന്നേ, ഞാൻ തമാശയല്ല പറഞ്ഞത്, ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഇട്ട് നിന്നെ കാണാനായിട്ടേ നല്ല രസമുണ്ടാവും, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെയൊക്കെ പറഞ്ഞത്. എടോ ഒന്നും ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇടറോ, നല്ല രസമല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതിക്ക് ചിരിയൊക്കെ വരികയാണ്. രേവതിക്ക് ഇവരുടെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും വളരെയേറെ സന്തോഷം തോന്നുകയാണ്. അപ്പോഴും രേവതി ആലോചിച്ചത് തൻ്റെ ഭർത്താവിനെ കുറിച്ചാണ്, സച്ചിയെക്കുറിച്ച്. കാരണം സച്ചിയുടെ തലയിൽ ആ മുറിവ് പറ്റിക്കഴിഞ്ഞപ്പോഴേക്കും സച്ചിയോട് എന്താ പറ്റിയതെന്ന് ചോദിക്കാൻ വേണ്ടി നമ്മുടെ രേവതി പോയി കഴിഞ്ഞപ്പോഴേക്കും സച്ചി പറയണം, എന്നെ തൊടരുത്, നീ എന്തിനാ എൻ്റെ അടുത്ത് വന്നത്, നീ എന്തിനാ എന്നെ തൊട്ടത്, അങ്ങോട്ട് മാറി നിന്നോ, നിന്നെ കാണുന്ന പോലെ എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളൊരു വാക്കുകളാണ് അവിടെ നമ്മുടെ രേവതിയോട് സച്ചി പറഞ്ഞത്. അപ്പൊ ആ കാര്യങ്ങളെല്ലാം ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും രേവതിക്ക് ഭയങ്കര സങ്കടം തോന്നി. ഇവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയും. അപ്പോഴാണ് ദേ വരുന്നു ചന്ദ്രമതി. ചന്ദ്രമതി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഇവര് റൂമിൽ ഭയങ്കര കളിയും ചിരിയും വർത്തമാനമൊക്കെ. രേവതി അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇത് കണ്ട് ചന്ദ്രമതിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ ചന്ദ്രമതി എടുത്ത വായിക്കും രേവതിയോട് ചോദിക്കണം, രേവതി നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, നീ എന്തിനാ ഇവരുടെ റൂമിന് വാതിൽക്കൽ നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രേവതി ഒന്നും മിണ്ടിയില്ല. രേവതി ഒറ്റ പോക്ക് അങ്ങോട്ട് പോവുകയാണ്. എന്തെങ്കിലും പറയാനായിട്ട് പറ്റുമോ? പിന്നെ കുണുകുണാന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് രേവതി അതിനൊന്നും കൂടുതലൊന്നും മറുപടിയൊന്നും പറയാനായിട്ട് ചെന്നില്ല. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഇവര് ഭയങ്കര ചിരിയൊക്കെയാണല്ലോ. മോളെ ശ്രുതി ശ്രുതി എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ദേ ആൻറ്റി വിളിക്കുന്നുണ്ട്. ചുമ്മാ ഓരോ തമാശകൾ പറഞ്ഞു കൂട്ടാൻ നിൽക്കരുത് കേട്ടോ. ഓരോരോ ആഗ്രഹങ്ങൾ കണ്ടില്ലേ, ഞാൻ ആൻറ്റി എന്താ വിളിച്ചെന്ന് ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ ശ്രുതി നേരെ ചന്ദ്ര അടുത്ത് ചെന്നിട്ട് എന്താ ആൻറ്റി, ആൻറ്റി എന്താ വിളിച്ചത് ആൻറ്റി എന്ന് ചോദിക്കുകയാണ്. ആ അതെ പിന്നെ മോളെ നല്ല കളിയും ചിരിയൊക്കെയാണല്ലോ റൂമിനകത്ത്. ഉം ഞാനത് കേട്ടായിരുന്നു, കേട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. എന്താ? ഏയ് ഒന്നുമില്ല ആൻറ്റി, ഈ ശ്രുതിയുടെ ഒരു കാര്യേ, ശ്രുതി ഓരോരോ തമാശകൾ പറയുമായിരുന്നു. ശ്രുതിക്ക് ഇത്രയൊക്കെ തമാശയൊക്കെ അറിയായിരുന്നല്ലേ ആൻറ്റി എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ആഹാ കൊള്ളാലോ. ആ പക്ഷേ ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ രണ്ടുപേരും വർത്താനം പറയുമ്പോഴും ചിരിക്കുമ്പോഴും സന്തോഷിക്കുമ്പോഴൊക്കെ റൂം അടച്ചിടണം. ദേ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴേ ഒരാളിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു നിങ്ങളുടെ റൂമിന് വാതിക്കലായിട്ട്. ധാരാണെന്നറിയാമോ, രേവതിയായിരുന്നു. രേവതി നിങ്ങളുടെ വർത്തമാനം ശ്രദ്ധിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതൊന്നും അതൊന്നും പാടില്ല മോളെ. അപ്പോഴാണ് രേവതി വരുന്നത്. അപ്പോൾ രേവതി ഈ തള്ള പറയുന്നത് മുഴുവനും കേൾക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഏ അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഞങ്ങൾ ചുമ്മാ ഓരോ തമാശകൾ പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അതെ, നിങ്ങൾ ചിലപ്പോൾ തമാശ പറയും, കളിക്കും, ചിരിക്കും, വർത്തമാനം പറയും ഒക്കെ ചെയ്യും. പക്ഷെ അതൊന്നും രേവതിക്ക് ദഹിക്കൂലെന്നേ. കാരണം അവൾക്ക് ഇത് സഹിക്കൂല, സങ്കടം വരും, കുശുമ്പ് വരും, കുന്നായ്മ വരും. എന്താണെന്നറിയാവോ, അവളുടെ ഭർത്താവ് ഇതേപോലെയൊന്നും ഇവളെ സ്നേഹിക്കുകയോ വർത്താനം പറയുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാറില്ലല്ലോ, എപ്പോഴും വഴക്ക് തന്നെയല്ലേ. അതുകൊണ്ടാ ഞാനീ പറയുന്നത്. ആ അയ്യോ ആൻറ്റി, അതിന് സച്ചിയും രേവതിയോട് നന്നായിട്ട് തന്നെ സംസാരിക്കുമല്ലോ, നല്ല സപ്പോർട്ട് ചെയ്തൊക്കെ സംസാരിക്കുമല്ലോ, പിന്നെന്താ കാരണം? ആ അത് നിനക്ക് വെറും തോന്നല. ഇപ്പം അവൻ്റെ സ്വഭാവം എങ്ങനെയാണ്? ഇപ്പം അവൻ്റെ സ്വഭാവം നല്ല രീതിയിലാണോ? അല്ലല്ലോ. കാരണം അതെ, അവളെന്തൊക്കെയോ മറച്ചു വെച്ചെന്നും പറഞ്ഞുകൊണ്ട് അവളോട് ചാടിക്കയർത്ത് സംസാരിച്ചില്ലേ? ഇപ്പൊ അവളെ നേരെ നോക്കുന്നത് പോലും സച്ചിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്. അപ്പോ നീ ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ. ദേ നിന്റെയും നിന്റെ ഭർത്താവിന്റെയും കളിയും ചിരിയും വർത്തമാനമൊക്കെ കാണുമ്പോൾ രേവതിയുടെ മനസ്സിൽ സ്വാഭാവികമായിട്ട് കുശുമ്പ് കയറൂലേ? മോളെ കണ്ണു വെക്കും. അവളൊക്കെ കണ്ണ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ല. അതുകൊണ്ടാണ് ഞാൻ മോളോട് പറയുന്നത്, മോളെ സൂക്ഷിക്കണോട്ടോ എന്നിങ്ങനെ പറയണ. ആ ദേ ഞാൻ അത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ രേവതിക്ക് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ രേവതിക്ക് സങ്കടം സഹിക്കാൻ പറ്റില്ല. രേവതി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ നമ്മുടെ സുധി നേരെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. ആ രേവതി അല്ല സോറി ശ്രുതി, ഞാൻ പോവാണ് കേട്ടോ, എനിക്ക് പോയിട്ട് തിരക്കുണ്ട്, ഞാൻ പോവാന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകാൻ തുടങ്ങിയപ്പോഴെന്താടാ നീ നിന്റെ ഭാര്യയോട് മാത്രമേ ചോദിക്കുള്ളോ, എന്നോടൊന്നും ചോദിക്കൂലേ? അല്ല ഭാര്യയെ കിട്ടിയപ്പോ അമ്മയെ വേണ്ടതായോ ശ്രുതി എന്ന് ചോദിക്കുകയാണ്. അയ്യോ എൻ്റെ പൊന്നമ്മേ, ഞാൻ അമ്മയോട് ചോദിക്കാതെയൊന്നും അല്ല, ഞാൻ പെട്ടെന്ന് ധൃതിക്ക് പോയപ്പോൾ അങ്ങനെ ചോദിച്ചെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാതെ അമ്മനെ എനിക്ക് മറക്കാനായിട്ട് പറ്റുമോ? ഏ ഞാൻ വെറുതെ പറഞ്ഞാടാ, നീ ഇപ്പൊ ശ്രുതിയോട് യാത്ര പറഞ്ഞ് ചോദിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല, എന്ത് എങ്കിൽ ശരി ഞാൻ ഏതായാലും പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ രേവതി രേവ സോറി ശ്രുതിയോട് ഈ ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ നിങ്ങൾ എന്താ വർത്ത വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നത്, ഭയങ്കര ചിരിയൊക്കെയായിരുന്നല്ലോ. അത് പിന്നെ ഞാൻ എൻ്റെ കുറേ ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയായിരുന്നു. ഫോട്ടോസോ? ആ എൻ്റെ കുഞ്ഞിലെ ഫോട്ടോസൊക്കെ ആണോ? ആ ഞാനതൊക്കെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതി ഓരോരോ തമാശകളൊക്കെ പറയുന്നു. ആ അങ്ങനെ ഞങ്ങൾ ഓരോന്ന് വർത്താനം പറയാം. എന്നാ പിന്നെ ആൻറ്റിക്കും ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചു തരുമോ മോളെ? അതിനെന്താ ആൻറ്റി, ഞാൻ കാണിച്ചു തരാലോ എന്നും പറഞ്ഞ് നേരെ റൂമിലേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഈ ശ്രുതിയാണെങ്കിൽ ഓരോരോ ഫോട്ടോസുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചുകൊണ്ടിരുന്ന വെച്ചപ്പോഴേക്കും ഒരു മുറ്റത്ത് നിന്ന് ഒരു സാധാരണ ഒരു മുറ്റം, ഒരു ചവറ് പിടിച്ച പോലത്തെ ഒരു മുറ്റം, ഒരു ഗ്രാമത്തിൽ ഇങ്ങനെ നിൽക്കുന്നത് പോലെയാണ്. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അയ്യോ മോളെ ഇതെന്താ, ഇതൊരു ഗ്രാമത്തിൽ നിൽക്കുന്നത് പോലെയാണല്ലോ തോന്നുന്നത്. അല്ല അപ്പൊ ഇത് മലേഷ്യയല്ലേ? മോളുടെ അച്ഛൻ മലേഷ്യയിലാന്നാണല്ലേ പറഞ്ഞത്. ആ അതേ അമ്മേ, മലേഷ്യയിലെ ബിസിനസ്സൊക്കെയാണ്. ആ പിന്നെ ഞങ്ങൾ താമസിക്കുന്നതേ ഒരു ഗ്രാമം പോലത്തെ സ്ഥലത്താണേ. ഓ മലേഷ്യയിലപ്പൊ ഗ്രാമം ഉണ്ടല്ലേ? ആ അതെ അതെ അതെ. അയ്യോ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുവേ നമ്മുടെ കേരളത്തിലെ ഗ്രാമം പോലെ തന്നെ തോന്നി. ഓ എൻ്റെ ദൈവമേ, മലേഷ്യയിലെ ഗ്രാമം കേരളത്തിലെ ഗ്രാമം പോലെ തന്നെ ഇരിക്കുന്നതല്ലേ? അതേ അമ്മേ, അതേപോലെയൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ ശ്രുതി അവിടെ ഭയങ്കര കള്ളത്തരങ്ങൾ പറഞ്ഞു കൂട്ടുകയാണ്. ചന്ദ്രയാണെങ്കിൽ അതെല്ലാം വിശ്വസിച്ചു. എന്നാലും എൻ്റെ പൊന്നുമോളെ, നിന്റെ അച്ഛനെ ഞാൻ കണ്ടിട്ടില്ല. അച്ഛനെ കാണട്ടെ, കണ്ടിട്ട് എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആക്കണം. ആ മോളെ എല്ലാം നല്ലതെന്ന് നല്ലതിനാ തന്നെയാ മോനെ മോളെ. എല്ലാം നിന്റെ അച്ഛൻ്റെ സ്വഭാവമൊക്കെ മാറും, നിന്നെ എല്ലാം മറന്നിട്ട് നിന്നെ വീട്ടിലേക്ക് വിളിക്കും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്നിട്ട് വേണം എനിക്കൊന്ന് മലേഷ്യയിലേക്ക് പോകാൻ. എനിക്ക് മലേഷ്യ കാണാനേ ഭയങ്കരേറെ ആഗ്രഹമുണ്ട്. അങ്ങനെ ഫോട്ടോസ് ഇങ്ങനെ നോക്കി നോക്കി കഴിഞ്ഞപ്പോഴേക്കും അല്ല മോളുടെ അച്ഛൻ്റെ ഫോട്ടോ ഒന്നും കാണാനില്ലല്ലോ, മോളുടെ അച്ഛൻ്റെ ഫോട്ടോ എവിടെ എന്ന് ചോദിക്കുകയാണ്. ഓ അത് പിന്നെ ആൻറ്റി, ഞാനേ അച്ഛൻ്റെ ഫോട്ടോസ് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തിനാ എന്നെ എപ്പോഴും വെറുക്കുന്ന അച്ഛൻ്റെ ഫോട്ടോ ഞാൻ എന്തിനാ വെച്ചോണ്ടിരിക്കുന്നത്? എനിക്ക് അച്ഛനെ കാണുമ്പോഴേ കലി വരും. അതേപോലെയൊക്കെയല്ലേ എന്നോട് പെരുമാറുന്നത്. എനിക്ക് കാണണ്ട അച്ഛനെ. ഞാൻ അച്ഛൻ്റെ ഫോട്ടോ ഒക്കെ എല്ലാം ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അതുകൊണ്ട് എൻ്റെ ഫോണിൽ ഒരു ഫോട്ടോസ് പോലും ഇല്ല ആൻറ്റി എന്നിങ്ങനെ പറയുകയാണ്. ഇത് കേട്ട് ചന്ദ്രയാണ്, എൻ്റെ പൊന്നുമോളെ, മോൾക്ക് ഭയങ്കര ദേഷ്യമാണല്ലോ, ഇത്രയും ദേഷ്യം പാടുണ്ടോ? മോളുടെ അച്ഛനല്ലേ, എന്നാലും ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ മക്കളോട്? ഇതിങ്ങനെ പറയുകയാണ്.
അങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിയുടെ ഒരു ഭരതനാട്യത്തിന്റെ ഒരു ഫോട്ടോ കാണുകയാണ്. അയ്യോ, ഇത് നല്ല രസമുണ്ടല്ലോ, ഈ വേഷം മോൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട്. മോൾക്ക് അപ്പൊ ഭരതനാട്യമൊക്കെ നന്നായിട്ട് അറിയാം? ആ എനിക്കറിയാം ആന്റി, ഞാൻ ഡാൻസൊക്കെ പഠിക്കാനായിട്ട് പോയിട്ടുണ്ട്. ആണോ, ഡാൻസൊക്കെ പഠിക്കാനായിട്ട് പോയിട്ടുണ്ടോ? ആ ഞാനും ഡാൻസൊക്കെ പഠിക്കാനായിട്ട് പോയതാ, ഞാനും ഭരതനാട്യമൊക്കെ ചെയ്യായിരുന്നു. ഏ സത്യമാണോ ആന്റി? ആന്റി ഭരതനാട്യമൊക്കെ ചെയ്യായിരുന്നോ? ആ ഞാൻ ഭരതനാട്യമൊക്കെ ചെയ്യായിരുന്നു ആന്റി. എങ്കിലേ ആന്റി ഒന്ന് ഡാൻസ് കളിച്ച് കാണിച്ചു തരാവോ? അയ്യോ ഇപ്പോഴോ? എൻ്റെ മോളെ, ഇപ്പോഴെൻ്റെ ശരീരം ഒന്നും അങ്ങനെ വഴങ്ങൂല മോളെ, നീ ഒന്നും മിണ്ടാതിരിക്കുക. ഏയ് അതൊന്നും സാരമില്ല, നമുക്ക് രണ്ടുപേർക്കും ഡാൻസ് കളിക്കാം. ആൻറ്റിയുടെ ശരീരമൊക്കെ വഴങ്ങുമെന്നേ ആൻറ്റി. വാ ആൻറ്റി, ആൻറ്റി ഡാൻസ് കാണാനുള്ള കൊതി ഉള്ളത് കൊണ്ടല്ലേ ഞാൻ പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി മനസ്സിൽ രണ്ടും കൽപ്പിച്ചിട്ട് നേരെ ഡാൻസ് കളിക്കാനായിട്ട് ഹാളിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സെറ്റിയും ഇത് മേശയൊക്കെ ഇങ്ങനെ അടുപ്പിച്ചിട്ടിരിക്കുകയാണല്ലോ. ആ ഇതൊക്കെ ഒന്ന് മാറ്റണം, എങ്കിൽ പിന്നെ ഞാൻ തന്നെ മാറ്റാം. അയ്യോ മോളോ, മോള് മാറ്റണ്ട, ഇതൊക്കെ അവളോട് പറഞ്ഞാൽ മതി, ആ രേവതിയോട്. രേവതി എന്ന് പറഞ്ഞിട്ട് വിളിക്കണം. രേവതി അടുക്കളയിൽ നിന്ന് ഓടി വരികയാണ്. ആ എന്താ അമ്മേ ഇങ്ങോട്ട് വന്നേടി എന്ന് പറയാണ്. അപ്പോൾ രേവതിയോട് പറയാണ്, രേവതി ഈ മേശയൊക്കെ ഒന്ന് മാറ്റിയിട്ടണ്ടേ. അപ്പോൾ ഇത് കഴിഞ്ഞപ്പോൾ രേവതി ശ്രുതിയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയണ, അയ്യോ സാരില്ല ആൻറ്റി, ഞാൻ മാറ്റിയിട്ടുള്ളൂ. വേണ്ട വേണ്ട, നീ മാറ്റിയിടണ്ട, രേവതി മാറ്റിയിട്ടോളും. അവൾക്ക് ഇവിടെ വേറെ എന്താ ജോലിയുള്ളത്, അവൾ മാറ്റിയിടട്ടെ. ഉം മാറ്റിയിടറി. അങ്ങനെ രേവതി ഈ മേശയൊക്കെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് മാറ്റിയിടുമ്പോൾ ആ വെറുതെ ഇരുന്ന് തിന്നുകയല്ലേ, അപ്പൊ തിന്നണേൻ്റെ ഇതൊക്കെ കാണിക്കട്ടെ എന്ന് രേവതിക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ മേശയും അതേപോലെ തന്നെ സെറ്റിയൊക്കെ മാറ്റി മാറ്റി കൊടുക്കുകയാണ്. ആ നിന്നെ നീ പോയിക്കോ, നീ അടുക്കള ജോലിയല്ലേ, പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ആ പറഞ്ഞു വിടുകയാണ്. പറഞ്ഞു വിട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്നാ പിന്നെ ഡാൻസ് കളി തുടങ്ങിയാലോ മോളെ. അങ്ങനെ ഇവ രണ്ടുപേരും കൂടി നല്ലൊരു പാട്ടിട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നതാണ്. പരമാവധി ചന്ദ്രയും ശ്രമിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് നന്നായിട്ട് ഡാൻസൊക്കെ തന്നെ അറിയാം, അതേപോലെ തന്നെ ശ്രുതിക്കും നന്നായിട്ട് ഡാൻസ് തന്നെ അറിയാം. അങ്ങനെ ഈ ഡാൻസിന്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് രേവതി വിചാരിച്ചത് എന്താ സംഭവം എന്ന് വിചാരിച്ചുകൊണ്ട് രേവതി നേരെ മുകളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ മുകളിലേക്ക് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും രേവതി ഞെട്ടിപ്പോയി. കാരണം അമ്മായിയമ്മയും മരുമോളും കൂടി ഭയങ്കര ഡാൻസ്. അമ്മായിയമ്മയുടെ ഡാൻസ് കണ്ട് മതി മറന്ന രേവതിക്ക് നല്ല രസമൊക്കെ തോന്നുന്നുണ്ട്, നല്ല ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ ചന്ദ്ര തളർന്ന് അങ്ങോട്ട് ദേ വീഴുന്നു. അയ്യോ അമ്മ എന്തെങ്കിലും പറ്റിയോ? ഏ ഒന്നുമില്ല മോനെ, മോളെ എത്ര നാളായില്ലേ കളിച്ചിട്ട്, അതുകൊണ്ട് കളിച്ചപ്പോ ഒരു കതപ്പ് പോലെ. ആ സാരമില്ല, ശരീരമൊക്കെ അങ്ങോട്ട് വഴങ്ങുന്നില്ലേ. അപ്പൊ രേവതിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്താടി നീ എന്തെങ്കിലും മിഴിച്ചു നോക്കുന്നത്? അമ്മേ അമ്മയുടെ ഡാൻസ് നന്നായിട്ടുണ്ട്. ആ നീ പറയേണ്ട കാര്യമൊന്നുമില്ല, എനിക്കറിയാം എൻ്റെ ഡാൻസ് നന്നായിട്ടുണ്ടെന്ന്. ഹോ ഇവിടെ കതച്ചിട്ട് പാടില്ല, നീയേ ജ്യൂസ് എടുത്തിട്ട് വന്ന രണ്ട് ജ്യൂസ് എടുത്തിട്ട് വാന്ന് പറയണം. അമ്മ ജ്യൂസ് ഇല്ല, ചായ മതി. ആ ചായ എങ്കിൽ ചായ ചെല്ലടി, പോ എടുത്തിട്ട് വാ. ഇവളോടൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ നമ്മുടെ ഈ ശ്രുതി ചോദിക്കണം, ഞാൻ രേവതി രേവതിക്ക് ഡാൻസ് കളിക്കാൻ അറിയോ? അപ്പൊ രേവതി ചുമ്മിങ്ങനെ തലയിട്ടാ കാട്ടുകയാണ്. ഇവൾക്കോ ഡാൻസ് കളിക്കാനോ? ഇവൾക്കൊരു കുന്തോ അറിയില്ല, ഒരു ഡാൻസ് കളിക്കാനോ അറിയില്ല. ഡാൻസൊക്കെ കളിക്കണമെങ്കിലേ ദൈവത്തിൻ്റെ അനുഗ്രഹം വേണം. ഹാ, ഇവളോട് ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ കളിക്കും, ഡപ്പാൻ കൂത്ത്. അല്ലാതെ ഇവൾക്ക് ഓരോ ഡാൻസും കളിക്കാനായിട്ട് ഒന്നും അറിയില്ല. നീ ചെല്ലടി പോയി ജ്യൂസ് എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ്. രേവതിക്ക് അത് ഭയങ്കര സങ്കടമായി. അങ്ങനെ ഇവർ വീണ്ടും ആ അമ്മേ തുടങ്ങാം, ഇനി ഡാൻസ് കളിക്കാനായിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും വീണ്ടും ഡാൻസ് കളിക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ ദേ വരുന്നു രവി. രവി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് രവിക്ക് ചിരി സഹിക്കാൻ പറ്റുന്നില്ല. കാരണം ചന്ദ്രയുടെ ഡാൻസ് കണ്ടിട്ട് രവിക്ക് ചിരി സഹിക്കാൻ പറ്റില്ല. രവി ഇങ്ങനെ താടിയും കൈ കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് രവിയെ കാണുകയാണ് ചന്ദ്ര. ചന്ദ്രയ്ക്ക് ആകെ ചമ്മി നാറിയൊരു അവസ്ഥയിലായി പോവുകയാണ്. അപ്പോൾ ചന്ദ്ര പെട്ടെന്ന് അയ്യോ ഇവിടെയൊക്കെ ഭയങ്കരേറെ പൊടി, ഞാൻ ഈ പൊടിയൊക്കെ ഒന്ന് തൂത്ത് വൃത്തിയാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൂത്ത് വൃത്തിയാക്കണം. അപ്പോൾ രവി നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ ചന്ദ്ര ഇത്? അപ്പോൾ ശ്രുതി പറയുകയാണ്, കണ്ടില്ലേ ആ ആൻറ്റി നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. ആൻറ്റിയുടെ ഈ കഴിവുകളൊന്നും മറച്ചു വെക്കാനായിട്ട് പാടില്ല. ഡാൻസോ? ഇതൊക്കെയാണ് ഡാൻസ്? ഇതെന്തൊരു ഡാൻസാ ഇത്? നീ എന്താ ചന്ദ്ര ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയണേ, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മോളെ, ഇപ്പൊ തന്നെ മനസ്സിലായില്ലേ എന്തുകൊണ്ടാണ് എൻ്റെ കലാബോധങ്ങളെല്ലാം ഇങ്ങനെ അടങ്ങിപ്പോയതെന്ന്? ഇങ്ങനെയുടെ പറച്ചിൽ കേട്ടില്ലായിരുന്നോ? ആ അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഡാൻസിനെ കുറിച്ച് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഒരു കലാബോധവും ഇല്ലാത്ത മനുഷ്യനാണിത് എന്നൊക്കെ പറയാണ്. ആ നിന്റെ കലാബോധമൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല ചന്ദ്രേ, നീ ഇവിടെ കിടന്ന് ഒരുപാട് തുള്ളല്ലേ, തുള്ളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഈ വീട് മുഴുവൻ ഇടിഞ്ഞു വീട്. അങ്ങനെ എന്നാ കളിയാക്കുന്ന രീതിയിൽ തന്നെ ചന്ദ്രക്കിട്ട് നല്ലൊരു പണിയും കൊടുക്കുകയാണ് നമ്മുടെ രവി. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഈ ശ്രുതിക്കും ചിരിയൊക്കെ വരുന്നുണ്ട്, പക്ഷേ പൊട്ടിച്ചിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴാണ് രേവതി ചായയായിട്ട് വരുന്നത്. അപ്പോൾ രേവതി ചായ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. വാ മോളെ നമുക്ക് ചായ കുടിക്കാം, എന്നിട്ട് പോയി പ്രാക്ടീസൊക്കെ ചെയ്യാം. അങ്ങനെ രേവതി അച്ഛനോട് ചോദിക്കുകയാണ്, അച്ഛാ അച്ഛന് ചായ വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട മോളെ എനിക്ക് ചായയൊന്നും വേണ്ട. ആ ദേ ചന്ദ്രയുടെ ഡാൻസ് കണ്ടില്ലേ, പക്ഷെ അമ്മ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടല്ലേ. ആ ഇനി അതിൻ്റെ ഒരു കുറവും കൂടിയുള്ളൂ, ഇവിടെ തുള്ളി കളിക്കാത്തതിൻ്റെ ഒരു കുറവ് എന്നും പറഞ്ഞുകൊണ്ടങ്ങ് നിൽക്കുന്നു. അപ്പം അങ്ങനെയും അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again, bye bye.